നമസ്കാരം. ഇവിടെ സുധാകരേട്ടനും രാജ്മോഹൻ ഉണ്ണിത്താനും നിസാരക്കാരല്ല കേട്ടോ. കൂടോത്രം എവിടെയുണ്ടോ അണ്ണന്മാരെ കണ്ടുപിടിക്കും. ഒരു മന്ത്രവാദിയുടെ ഒപ്പം സുധാകരന്റെ വീട്ടിൽ നിന്ന് കൂടോത്രമൊക്കെ കുഴിച്ചെടുക്കുന്ന കാഴ്ചയൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ. തകിടിന്റെ രൂപത്തിലുള്ളത്, തെയ്യത്തിന്റെ രൂപത്തിലുള്ളത്, അങ്ങനെ ഏത് രൂപത്തിലുള്ളതാണെങ്കിലും അണ്ണന്മാരത് കണ്ടുപിടിച്ചിരിക്കും. എന്തായാലും ഇപ്പോൾ കൂടോത്രമാണ് കോൺഗ്രസിനകത്തെ ചർച്ച. കേരള രാഷ്ട്രീയത്തിൽ ഈ കൂടോത്രവുമായി ബന്ധപ്പെട്ട് പല പല ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് കൂടോത്രം വെച്ചതെന്നും എപ്പോഴാണ് കൂടോത്രം വെച്ചതെന്നും എന്തിനാണ് കൂടോത്രം വെച്ചതെന്നും ഒക്കെ അറിയാമെന്ന് പറഞ്ഞ് ചില ആളുകളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഗംഭീരമായിട്ടുള്ള അടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ വി ഡി സതീശന്റെ അടുത്ത് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ നാട് മുഴുവൻ നാറി. എന്നിട്ട് സതീശൻ മാത്രം അറിഞ്ഞിട്ടില്ല. സതീശൻ ഓ ഞാനത് അറിഞ്ഞില്ല, അത് ഞാനൊന്ന് അന്വേഷിച്ച ശേഷം സംസാരിക്കാം എന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം. സതീശന്റെ ആ പ്രതികരണം കാണും മുമ്പ് ആ കുഴിച്ചെടുത്ത ശേഷം സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താനും തമ്മിലുള്ള സംഭാഷണമുണ്ട്. അത് കേൾക്കേണ്ട സംഭാഷണമാണ്, അതൊന്ന് കേൾക്കാം.
ഓ, അതിനകത്തിരിപ്പുണ്ട് എൻ്റെ അമ്മോ.
അതിന്റെ ഉള്ളില് വേറെ എത്ര തകിടുണ്ട്.
കാലിന് ബലം കുറയോ അങ്ങനെയൊക്കെ ആയിരുന്നു പ്രശ്നം. കാലിന് വില കുറവുണ്ടായിരുന്നു.
ഉം.
പിന്നെ കാല്
ഞാൻ കാല്
രണ്ട് കാല്
കാല് അതല്ലേ അതല്ലേ കാൽ ചെന്ന്
കാ- കാല് രണ്ട് കാലിന്റെ ഷേപ്പ്,
കാല് രണ്ടെണ്ണം ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ?
രണ്ട് കാല്.
രണ്ട് കാല്.
ആ രണ്ട് കാലം എനിക്ക് ഇത് പോയി, ബാലൻസ് പോയില്ലോ.
ആ ആ പോയി. ഇത് സീരിയസ് ആണ്. തലയ്ക്ക് തലവേദന, തലയ്ക്ക് ഭാരം വരിക, തലയ്ക്ക്
കറക്റ്റ് ഇന്ന് രാവിലെ വരെ പറഞ്ഞിട്ടേ ഉള്ളൂ.
ഇത് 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 കണ്ടോ?
സത്യം.
തല
ഞാൻ
തല
മുഖം മുഖം മുഖം.
ആസ്പത്രി പോയപ്പേ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറെ ചോദിച്ചപ്പോ എങ്ങനെയുണ്ട് എന്ന്. അപ്പൊ ഞാൻ ഇത് പറഞ്ഞിട്ടേ ഉള്ളൂ. ഇതൊക്കെ ഇവിടെ നിന്ന് സ്ട്രെസ്സും തലക്കൊരു ഭാരമുണ്ട്, ആ വേണം.
തലയ്ക്ക് ഭയങ്കര ഭാരം പോലെ വരിക.
എന്നിട്ട് ഞാൻ
ഒന്നും ബാക്കി വെച്ചില്ല.
ഏ
എന്നിട്ട് ഞാനിങ്ങനെ നിന്നത് അത്ഭുതമല്ലേ എൻ്റെ ഉണ്ണി.
ഞാൻ ഇതിൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളിക്കൊരു പൂല്ലാത്തത് ഇപ്പൊ നിങ്ങളെ കൊണ്ടാണ് ഈ പറഞ്ഞിരിക്കുന്നത്.
ഏ?
ഞാൻ പറഞ്ഞു, എന്തേലും വന്നു പോയാൽ തീർന്നില്ലേ ഒരു സാധനം.
പാറ പാറ കഷ്ണം നല്ല അതിനെ കറക്റ്റ് ഇട്ട് വാർത്തിട്ടുണ്ട്.
തെയ്യമാണ്, തെയ്യമാണ്, തെയ്യം, തെയ്യം, തെയ്യം.
ഇയാള് ഇത്.
ഈ ഒരു സാധനം മാത്രമല്ല.
ജീവൻ പോകാഞ്ഞത് ഭാഗ്യമെന്നാണ് കെ സുധാകരൻ ഉണ്ണിത്താനോട് പറയുന്നത്. നമുക്കത് ആ അതിൽ നിന്ന് ആ ഓഡിയോ വളരെ വ്യക്തമായിട്ട് കേൾക്കാൻ കഴിയും. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ കാലഘട്ടത്തിലും ഇതിലൊക്കെ വിശ്വസിക്കുന്ന നേതാക്കളുണ്ട് എന്ന് കേൾക്കുമ്പോൾ ചിരിയാണ് വന്നു പോകുന്നത്. അതായത് കൂടോത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് വിശ്വസിക്കുന്ന ചില ആളുകൾ, ഇവരൊക്കെയാണ് ഈ നരബലിയുമായൊക്കെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൂടോത്രമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വലിയ ഗീർവാണം അടിച്ച് നിൽക്കുന്ന ആളുകൾ. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? ദാ ഈ കൂടോത്രത്തിലൊക്കെ വലിയ വിശ്വാസമുള്ള ടീമുകളാണ്, ഈ വലിയ വിശ്വാസികളാണ് ഇവരെന്നുള്ളതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ദേ അബിൻ വർക്കി, അതായത് അറിയില്ല യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ്, അങ്ങേരുതേ ഈ സുധാകരേട്ടനോടും ഉണ്ണിത്താനോടും എന്തോ പറയുന്നുണ്ട്. അതെന്താന്ന് നമുക്കൊന്ന് ആദ്യം കേൾക്കാം. നല്ല തീപ്പൊരി ഡയലോഗാണ്, അത് കേൾക്കേണ്ട ഒരു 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 പ്രതികരണമാണ്.
പണിയെടുക്കാതെ ഈ പാർട്ടിയിൽ ഏതായാലും പാർട്ടി ഉണ്ടാകില്ല. ഇപ്പൊ കൂടോത്രം വെച്ചാലും പാർട്ടി ഉണ്ടാവില്ല. അതാണ് യാഥാർത്ഥ്യം. അല്ലെ? അല്ലെ, യാഥാർത്ഥ്യം അതാണ്. കാരണം എന്താ, സത്യത്തിൽ ഈ നിങ്ങൾ ആലോചിക്കും, ഈ കൂടോത്രം വെക്കുന്നതിന് എന്നാ പാടാണ്. ഇപ്പൊ ഞാന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കൂടോത്രം വെക്കാൻ തീരുമാനിക്കാം. അപ്പൊ ആദ്യം ഞാൻ ഏ ഞാൻ അദ്ദേഹത്തിന്റെ മുഴുവൻ നാള്, ജനന തീയതി, അതിന്റെ എല്ലാ ഡീറ്റെയിൽസും എടുത്ത് ഏതെങ്കിലും ഒരു മന്ത്രവാദിയെ പോയി കാണണം. ആ മന്ത്രവാദിയെ പോയി കണ്ട് എനിക്ക് വേണ്ട രീതിയിൽ ആ കൂടോത്രമാക്കണം. അപ്പൊ അതിന് മന്ത്രവാദിക്ക് എന്താണെന്ന് വെച്ചാൽ കൊടുക്കണം. ഇനി ഞാൻ അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി അവർ കുറെ സാധനങ്ങൾ തരുമല്ലോ, അതൊക്കെ ഞാൻ വളരെ സുരക്ഷിതമായി സീക്രട്ടായി ഞാൻ കൊണ്ടുവന്ന് രാഹുൽ മാങ്കൂട്ടം ഇല്ലാത്ത ദിവസം അയാളുടെ വീട്ടിൽ മതിലിയാടി കിടന്ന് ആ വീടിന്റെ കന്നിമൂല ഏതാണെന്ന് ഞാൻ നോക്കി ആ കന്നിമൂലയിൽ ചെന്ന് സി സി ടി വി മറിച്ച് ഞാൻ കുഴിച്ചിടണം. അത് കുഴിച്ചിട്ട് ആരും കണ്ടില്ല എന്ന് ഉറപ്പുവരുത്തി പിറ്റേന്നാൾ മുതൽ രാഹുൽ മാങ്കൂട്ടം നശിക്കണ്ടോ നശിക്കണ്ടോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. എന്ന് ആലോചിച്ചേ. ഇനി അത് മാത്രമല്ല, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം എം പി ആണെങ്കിൽ ഞാൻ ഡൽഹിയിൽ ഫ്ലൈറ്റ് കയറി ഡൽഹിയിൽ ചെന്ന് എം പിയുടെ കട്ടിലിന് താഴെ ഇത് ആരും കാണാതെ കൊണ്ടുവയ്ക്കണം. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ ഓഫീസിൽ, കെ പി സി സി ഓഫീസിൽ അവിടെ വെക്കണമെങ്കിൽ ഈ
പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ പാർട്ടി ഉണ്ടാകില്ല എന്നാണ് യുവ നേതാവ് അബിൻ വർക്കി പറയുന്നത്. ഇത് സംശയിക്കേണ്ട, സുധാകരനെയും രാജ്മോഹൻ ഉണ്ണിത്താനെയും ഒക്കെ ഉദ്ദേശിച്ച് പറഞ്ഞത് തന്നെയാണ്. വേറെ പണിയില്ലേടെ, ഈ കൂടോത്രമൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാൻ നാണമില്ലേടെ എന്ന് തന്നെയാണ് ഈ പറയാതെ പറയുന്നത്. അതായത് പണിയെടുത്താൽ മാത്രമേ കാര്യമുള്ളൂ എന്ന് അബിൻ വർക്കി പറയുമ്പോൾ ചില കാര്യങ്ങൾ കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുന്ന് ജയിച്ചു പോയ പതിനെട്ട് എം പിമാരും എങ്ങനെയാണ് ജയിച്ചു പോയതെന്ന് ഇപ്പോൾ തന്നെ അവർക്ക് ആർക്കും തന്നെ വലിയ നിശ്ചയമൊന്നുമില്ല. എങ്ങനെയോ ജയിച്ചു. ആ ജയിച്ച ഷോക്കിങ്ങിൽ നിന്ന് ഇപ്പോഴും ആർക്കും വിട്ടുപോരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പോൾ ദേ അങ്ങനെയൊന്നും ജയിക്കാൻ സാധ്യതയൊന്നുമില്ല, നല്ല പണിയെടുക്കണം. കാരണം ഈ മാധ്യമങ്ങളൊക്കെ പടച്ചുവിട്ട വാർത്തകളിൽ തെറ്റിദ്ധരിച്ചാണ് നമ്മളിപ്പോൾ ജയിച്ചു പോയിരിക്കുന്നത്. ഇനിയും ദേ ഈ അഹങ്കാരത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ കൂടോത്രം വെച്ചിട്ടുണ്ടെങ്കിൽ പിണറായി വിജയൻ താഴെ ഇറങ്ങി അധികാരത്തിൽ നമുക്ക് കയറി വരാൻ പറ്റുമെന്നൊക്കെ ആർക്കെങ്കിലും ചിന്താഗതി ഉണ്ടെങ്കിൽ പണിയെടുത്താൽ മാത്രമേ പറ്റുള്ളൂ എന്ന് അബിൻ വർക്കി പറയുകയാണ്. എന്തായാലും അബിൻ വർക്കിയുടെ ഈ വാർത്ത വലിയ രീതിയിൽ തന്നെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കയ്യബദ്ധം സംഭവിച്ചായിരിക്കാം, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള വാർത്തകളൊന്നും പുറത്തു വിടാറില്ലല്ലോ. എന്തായാലും അബിൻ വർക്കി പറഞ്ഞതിന് പിന്നാലെ ഇന്ന് ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അതെ, കൂടോത്രം വെച്ചേക്കുന്നത് സതീശൻ വിഭാഗമായിരിക്കുമെന്നൊക്കെയാണ് സുരേന്ദ്രൻ പറയുന്നത്. അതുകൂടി ഒന്ന് കേൾക്കാം.
സുധാകരനെതിരെ കൂടോത്രം ചെയ്യണമെങ്കിൽ സതീശൻ കമ്പനി അല്ലാതെ വേറെ ആരും ചെയ്യാൻ സാധ്യതയില്ല. വേറെ ആരാണ് സുധാകരനെതിരെ കൂടോത്രം ചെയ്യാൻ നമ്മുടെ നാട്ടിലുള്ളത്? സുധാകരൻ എന്തായാലും സി പി എമ്മാര് കൂടോത്രം ചെയ്യാൻ സാധ്യതയില്ല. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെയുള്ള ഏർപ്പാടുമില്ല. സുധാകരനെതിരെ കൂടോത്രം വെച്ചത് സതീശൻ്റെ ആൾക്കാർ തന്നെയായിരിക്കും.
കേട്ടല്ലോ. അപ്പോൾ കൂടോത്രമാണ് കേരള രാഷ്ട്രീയത്തിലെ വലിയ ചർച്ച എന്ന് പറയുന്നത്. ഞങ്ങളിതൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആൾക്കാരല്ല എന്നൊക്കെ സുരേന്ദ്രൻ പറയുന്നത് കേട്ടപ്പോൾ ശരിയാണ് സത്യത്തിൽ തോന്നിയത്. എന്തായാലും സുധാകരനും സുരേന്ദ്രനും നല്ല ബായ് ബായ് ബന്ധമാണല്ലോ. എന്തോ ആയിക്കോട്ടെ. ഈ കൂടോത്രവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ചർച്ച നടക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ ശരിയാണ് വന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം അന്ധവിശ്വാസങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന നിരവധി ആളുകളുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ചില കാര്യങ്ങൾ പറയാതെ വയ്യ. ഈ കൊറോണ സമയത്തൊക്കെ പല അമ്പലങ്ങളും പള്ളികളും ഒക്കെ അടഞ്ഞു കിടക്കുകയായിരുന്നുവെന്നും പലരുമൊക്കെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഇറങ്ങി പലരെയും കോൾ ചെയ്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പല ആൾ ദൈവങ്ങളടക്കം പറയാം.
പലയിടങ്ങളിലുമൊക്കെ പേടിച്ച് കോവിഡിനെ പേടിച്ച് ഒളിച്ചിരുന്ന ഒരു ഒരു സമയമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോഴും ഇത്തരം കൂടോത്രങ്ങളെയും ഇത്തരം അന്ധവിശ്വാസങ്ങളെയും ഒക്കെ വിശ്വസിക്കുന്ന നിരവധി ആളുകൾ ഇവിടെ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എന്ത് പറയാനാണ്.
എനിക്കറിയില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ ഞാൻ എനിക്കറിയില്ല, എനിക്കറിയില്ല. അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ എങ്ങനെ പറയും? എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞപ്പോഴാ ഇങ്ങനെ അറിയണം. അന്വേഷിക്കാൻ നമുക്ക് എന്താണ്?